ചെറിയ മോഡലാണ്, അടിപൊളി ക്രെറ്റകളല്ലേ?
2019 petrol automatic.
Petrol automatic.
Sunroof വരുന്ന വേരിയന്റ്.
ആ, എത്ര വൈകുണ്ട്?
ഈ വണ്ടിക്ക് വരുന്നത് 11.30-നായിരുന്നു ചോദിക്കുന്നത്.
ചോദിക്കണ്ട്.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ.
60,000 കിലോമീറ്റർ.
എത്ര വൈകുണ്ട് തന്നെ? 11?
11.30 ചോദിക്കും.
മാക്സിമം ലോൺ കയറും?
മാക്സിമം ലോൺ കയറും, കമ്മിയായി കൊടുക്കാം.
ഓക്കെ, അതേപോലെ അല്ല എറ്റിയോസ് ഉണ്ടല്ലോ.
2012 മോഡൽ എറ്റിയോസ്.
ആ, എത്ര വൈകുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് എഴുപത്തഞ്ചാ ചോദിക്കുന്നത്.
Maximum loan?
Maximum loan കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഓക്കെ, അതേപോലെ റിറ്റ്സാനെ?
റിറ്റ്സ് മൂന്ന് പതിനഞ്ചാ ചോദിക്കുന്നത്. 2013 മോഡൽ. മാക്സിമം ലോണും കൊടുക്കാം. റേറ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. പിന്നെ ഇന്നോവ ഉണ്ടല്ലോ.
2011 മോഡല് G4 വണ്ടി.
അത് അലോയിലൊക്കെ ചെയ്ത്.
അലോയില് ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
ആ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 7 റുപ്യാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഓക്കെ, ലിവ എങ്ങനെ?
ഇത് 2013 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
ലിവ അലോയിൽ ചെയ്തു.
അലോയിൽ ചെയ്തു, ഡുവൽ ടോൺ ചെയ്തിട്ടുണ്ട്.
എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് 4,000 രൂപ ചോദിക്കുന്നത്. നമുക്കൊരു നാലര ഒക്കെ വന്നാൽ കൊടുക്കാം.
കൊടുക്കാം. മാക്സിമം ലോൺ കയറും?
മാക്സിമം ലോൺ.
ഓക്കെ, ഇയോണ എങ്ങനെ?
ഇയോണ് 2017 മോഡൽ, 30,000 കിലോമീറ്ററോടെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് രണ്ടേ മുക്കാലാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ ഒരു വ്യത്യാസത്തിൽ കൊടുക്കാം. വണ്ടി നല്ല ക്വാളിറ്റിയാണ്.
കൊടുക്കാം. 10,000 മുടക്കിലാണ്. ആ, ഓക്കെ.
17 മോഡൽ.
അതേപോലെ നല്ല അടിപൊളി i20 new shape ആണല്ലോ.
ഇത് 2020 21 രജിസ്ട്രേഷൻ. ഡീസൽ വണ്ടിയാ.
ഡീസൽ ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
എത്ര ചോദിക്കണ്ടേ?
ഈ വണ്ടി നമുക്കൊരു ഏഴ് അറുപതാണ് ചോദിക്കുന്നത്. ഒരു ഏഴര ഫൈനൽ വന്നാൽ കൊടുക്കാം.
കൊടുക്കാം.
Net price.
അതേപോലെ നല്ല അടിപൊളി
2021 petrol Swift.
എത്ര കൊടുക്കാം?
VXI automatic.
എത്ര കൊടുക്കാം?
25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി നമുക്കൊരു 7 രൂപ, ആറ് തൊണ്ണൂറാണ് ആസ്ക് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും കമ്മിയായി നമുക്ക് കൊടുക്കാം.
എന്തായാലും കൊടുക്കും.
കൊടുക്കും.